Hi hello, EthoJanmaKalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശ് തന്റെ പ്രണയം പ്രീതിയോട് പറഞ്ഞു. ആ ഒരു വിവരങ്ങളെല്ലാം മനോരമയോട് എല്ലാവരോടും പറഞ്ഞുവെങ്കിലും ആകാശിന് സപ്പോർട്ടായിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ടെങ്കിൽ പോലും മനോരമയാണ് അവിടെ എതിർത്ത് നിൽക്കുന്നത്. ഒരിക്കലും എന്റെ ആഗ്രഹത്തിന് മീതെ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു പണക്കാരിയായ സുന്ദരിയായ പെൺകുട്ടിയെ മാത്രമേ നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കത്തുള്ളൂ എന്നൊരു വാശിയിലാണ് മനോരമ. എന്നാൽ താൻ സ്നേഹിച്ച പെണ്ണിനെ തന്നെ താൻ സ്വന്തമാക്കും എന്നുള്ളൊരു വാശിയിൽ മകന്. അങ്ങനെ അമ്മയുടെയും മകന്റെയും വലിയൊരു വഴക്കും അടിയൊക്കെയാണ് അവിടെ ASR കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് അശ്വിനും ശ്രുതിയും കൂടി ഇതിന്റെ പിന്നാലെ തന്നെ നടക്കുകയാണ്. ഇനി ഈ ഒരു പ്രശ്നം വലുതാകുമോ അതോ സോൾവ് ആകുമോ, ആകാശിന്റെ ആ ഒരു പ്രണയം അത് പൂവണിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആകാശ് തന്റെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. വേറെ ആരെന്തൊക്കെ പറഞ്ഞാലും എന്റെ തീരുമാനത്തിൽ നിന്നും ഞാൻ മാറത്തില്ല, ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയെ തന്നെ ഞാൻ സ്വന്തമാക്കും, അതിനപ്പുറത്തേക്ക് ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ആകാശ് തീർത്തു പറഞ്ഞു. എന്നാൽ മനോരമ അതിനെ എല്ലാം എതിരാണ് സംസാരിച്ചത്. ഒരിക്കലും നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, എന്റെ കൊക്കിന് ജീവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും എന്റെ ആഗ്രഹമേ നടത്തത്തുള്ളൂ, ഒരു പണക്കാരി പെൺകുട്ടിയുമായിട്ട് നല്ല സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയുമായിട്ട് നിന്റെ വിവാഹം ഞാൻ നടത്തും എന്ന് അവിടെ മനോരമയും ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ അമ്മയുടെ ഈ ഒരു ആഗ്രഹം വെറും സ്വപ്നം മാത്രമാണെന്നും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും എന്റെ ആഗ്രഹം പോലെ ഞാൻ വിവാഹം കഴിക്കത്തുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വിവാഹമേ വേണ്ട, ഞാനിവിടെ സ്വന്തമായിട്ട് കല്യാണം കഴിക്കാതെ സുഖമായിട്ട് ഞാൻ നടന്നോളാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ആരുടെ വാശിയാണ് ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം, ഇനി എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വഴക്കൊക്കെയായി ആകാശ് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. അവിടെ മനോരമയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അഞ്ജലിയും ശ്രമിച്ചു. പക്ഷെ മനോരമ തെല്ലൊന്നും നീങ്ങുന്നില്ല, തന്റെ ആ വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. അവിടെ ആകാശിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അഞ്ജലിയും ലാവണ്യയും ശ്രമിച്ചുവെങ്കിലും തന്റെ അമ്മയുടെ വാശി നടക്കത്തില്ല, അതുകൊണ്ട് തനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകാശം ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഈ സമയത്താണ് മോഹനൻ വന്നിട്ട് പറയുന്നത്, മോനെ നീ അരുതാത്ത ഒരു കാര്യം ചെയ്യരുത്, നിന്റെ ഇഷ്ടത്തിനാണ് ഇവിടെ ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നത്, അതുകൊണ്ട് നിന്റെ ആഗ്രഹം നടക്കും. അതുപോലെ തന്നെ മനോരമയോടും പറയുന്നുണ്ട്. പക്ഷെ മനോരമ അവിടെ ഇവ ഇറങ്ങിപ്പോയാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്ക് എന്റെ ആഗ്രഹമാണ് വലുത്, എന്റെ വാശിയാണ് എനിക്ക് വലുത് എന്നുള്ളൊരു തീരുമാനത്തിൽ മനോരമയിൽ നിന്നു. അവസാനം ആകാശ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവിടെ മനോരമയോട് പറയുന്നുണ്ട്, നീ ആകാശിനെ തിരിച്ചു വിളിക്കുക, തിരിച്ചു വിളിക്കുമെന്ന്. എന്നാൽ മനോരമ തന്റെ വാശി എങ്ങനെയെങ്കിലും നടന്നേ പറ്റത്തുള്ളൂ, ഇനി കരഞ്ഞ് വിളിച്ച് എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഞാൻ എന്റെ ആഗ്രഹം നടത്തിയിരിക്കും എന്ന് തന്നെ മനോരമ പറയുന്നുണ്ട്. എന്നാൽ അവിടെ മനോരമയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മോഹനൻ അവിടെ ഒരു കാര്യം പറഞ്ഞു, നിനക്ക് നിന്റെ വാശി, പക്ഷേ എനിക്ക് എല്ലാത്തിനേക്കാളും നിന്റെ വാശിയെക്കാളും എനിക്ക് പ്രധാനം എൻ്റെ മകനാണ്, എൻ്റെ മകന്റെ ജീവിതമാണ് എനിക്ക് പ്രധാനം, അതുകൊണ്ട് തന്നെ അവന്റെ ആഗ്രഹം നടക്കണം, അവൻ ഇവിടെ വേണം, ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹനനും പോയി.
അവിടെ ലാവണ്യ ആയാലും അഞ്ജലി ആയാലും ആരായാലും മനോരമയ്ക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും നിന്നില്ല. അവിടെ കല്യാണം കഴിക്കാൻ പോകുന്നത് ആകാശല്ലേ, അപ്പൊ അവന്റെ ആഗ്രഹമല്ലേ നടക്കേണ്ടത്. അല്ലാതെ അവനിഷ്ടമില്ലാത്ത ഒരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചിട്ട് പിന്നെ ജീവിതം മുഴുവൻ ഭയങ്കര വഴക്കും അടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത് എന്തിനാ എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷെ അതൊന്നും മനോരമയ്ക്ക് പ്രശ്നമേ അല്ല. ആ മനോരമയ്ക്ക് തന്റെ ആഗ്രഹങ്ങൾ നടന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ പ്രശ്നങ്ങൾ വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ശ്രുതി നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അശ്വിന്റെ റൂമിലോട്ട് പോയതിനു ശേഷം അശ്വിനെ കണ്ടു. എന്നിട്ട് സാർ എന്താ കാണിക്കുന്നത്? സാറ് ഇത് പറഞ്ഞ സാറിന്റെ വാക്ക് തന്നതുകൊണ്ടാണ് ഞാനും എന്റെ ചേച്ചിയും ഈ ഒരു ബന്ധത്തിന് സമ്മതിച്ചത്. ആദ്യമേ എനിക്കറിയാമായിരുന്നു ഇതിങ്ങനെ ആവത്തുള്ളൂ എന്ന്, അതുകൊണ്ടാണ് ഞാൻ എതിർത്തത്. എന്നാൽ സാറാണ് എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പോ മനോരമ എന്റെ ചേച്ചിയെ വിളിച്ച് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി. ഇപ്പോൾ ആകാശ് സാറാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുവാണ്. ഇനി എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ശ്രുതി ഭയങ്കരമായിട്ട് കയർത്ത് സംസാരിക്കുകയും ഇനി ഒരു മാർഗം മാത്രമേ ഉള്ളൂ. ഇവിടെ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ട് നിൽക്കുവാണ് മനോരമ. അപ്പൊ മനോരമയെ ഇനി അത് നമ്മുടെ കയ്യിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരി ഇമോഷണൽ ആയിട്ട് നിന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ പറ്റത്തുള്ളൂ എന്ന് അവിടെ ശ്രുതിയും പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിദ്യ ശ്രുതി ഉപദേശിച്ചു കൊടുക്കുവാണ്. ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ നല്ല സെന്റി ഡയലോഗുകൾ അശ്വിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഡയലോഗുകൾ കൂടി വെച്ച് അപ്പോൾ ആദ്യം ശ്രുതി പറയുവാണ്, സാർ എങ്ങനെയാണ് മനോരമയോട് സംസാരിക്കാൻ പോകുന്നത് എന്ന് എന്നോട് പറ, ഒരു റിഹേഴ്സലായിട്ട് പറ. പക്ഷെ അശ്വിൻ അവിടെ സംസാരിച്ചത് ഒരു ബിസിനസ് ഡീലാണ്. ഒരു ബിസിനസ്സിലെ ലാഭവും നഷ്ടവും ആ ഒരു ബിസിനസ് വെച്ചിട്ടാണ് മനോരമയോട് സംസാരിക്കുന്ന രീതിയിൽ അശ്വിൻ പറഞ്ഞത്. അപ്പൊ ഇതൊന്നും വർക്കൗട്ട് ആവത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ശ്രുതി ഒരുപാട് സിനിമ ഡയലോഗുകൾ, അതും നല്ല ഹിറ്റായിട്ടുള്ള സെന്റി ഡയലോഗുകൾ അശ്വിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ഷാജഹാന്റെയും മുംതാസിന്റെയും രാധയുടെയും കൃഷ്ണന്റെയും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് ഈ ഒരു കാര്യങ്ങൾ വെച്ചിട്ട് ഈ ഡയലോഗ് വെച്ചിട്ട് വേണം മനോരമയോട് സംസാരിക്കാൻ, എന്നാലേ കയ്യിലെടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തിട്ടാണ് അശ്വിനെ അങ്ങോട്ട് അയക്കുന്നത്. അശ്വിന് നല്ല ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ സെറ്റ് ആക്കിക്കോളാം, എനിക്കിനി ഒരു പ്രശ്നമില്ല, എല്ലാം ഓക്കെ ആക്കിക്കോളാം എന്നാണ് അവിടെ അശ്വിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നേരെ മനോരമയോട് സംസാരിക്കാൻ വേണ്ടി പോവാണ്. ഈ സമയത്ത് അവിടെ വലിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ആയിട്ട് മനോരമ ഭയങ്കര ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ മോഹനനും ഒരുപാട് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, എന്നാൽ ഒന്നും നടക്കുന്നില്ല. അതിനിടയിൽ മുത്തശ്ശിയും പറയുന്നുണ്ട്, എന്നാൽ തന്റെ ആഗ്രഹം മാത്രമേ നടക്കത്തുള്ളൂ എന്നുള്ള ഒരു വാശി തന്നെയാണ് മനോരമയ്ക്ക്. അവസാനം അശ്വിൻ മനോരമയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്നാൽ മനോരമയെ കണ്ടതും മനോരമയുടെ ആ ഒരു ചീർക്കടിച്ചിട്ടുള്ള ആ ഒരു ദേഷ്യം കണ്ടപ്പോൾ തന്നെ അശ്വിന്റെ കിളിയെല്ലാം പറന്നുപോയി. അങ്ങനെ അവസാനം അശ്വിൻ എല്ലാം കൂടി കൂട്ടി കുഴച്ച് ഓരോന്നും പറഞ്ഞ് അവസാനം കൺഫ്യൂഷനാക്കി ആകാശിനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആദ്യമേ ശ്രുതി പറഞ്ഞതാണ് സാർ കൊളമാക്കരുതേ കൊളമാക്കരുതേ എന്ന്. എന്നാൽ അവസാനം കൊളമാക്കിയെന്ന് മാത്രമല്ല എല്ലാം കൂടി തവിട് പൊടിയാക്കിയിട്ടാണ് അശ്വിൻ വന്നത്. ഇനി അടുത്ത ഉപദേശം എങ്ങനെ കൊടുക്കണമെന്ന് ശ്രുതിക്ക് അറിയത്തില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും എനിക്കറിയാം നീ ഇനി ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനിത് എങ്ങനെ ഡീല് ചെയ്യണമെന്ന് എനിക്കറിയാം, നിന്റെ ഡയലോഗുകൾ വെച്ച് പറഞ്ഞിട്ടാണ് ഇത്രയും കുളമായത്, ഞാനതുകൊണ്ട് എൻ്റെ രീതിയിൽ എല്ലാം സെറ്റാക്കിക്കൊള്ളാമെന്ന് അശ്വിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ സമയത്ത് അവിടെ വീണ്ടും മനോരമയുടെ വാശി ഇങ്ങനെ നിലനിൽക്കുവാണ്. ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. മോഹനൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ വാശി നിർത്തും മനോരമേ, നിനക്ക് നിന്റെ മോനല്ലേ വലുത്, നിന്റെ മോന്റെ വാശിയാണോ അതോ നിന്റെ നിർബന്ധമാണോ വലുതെന്ന് നമുക്ക് നോക്കാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനി ഇതെവിടെ ചെന്നെത്തും? മനോരമ തന്റെ ആ ഒരു ആഗ്രഹത്തിൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഒന്നുമില്ല, അത് അവിടെ തന്നെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുവാണ്. പക്ഷെ ആകാശിന് തന്റെ പ്രണയമാണ് ഏറ്റവും വലുത്, അത് തന്റെ ജീവിതമാണ് ഏറ്റവും വലുത് എന്ന് ആകാശം പറയുവാണ്. ഇനി ഇവിടെ ആരുടെ വാശിയായിരിക്കും? മനോരമയുടെ വാശിയാണോ നടക്കാൻ പോകുന്നത് അതോ ആകാശിന്റെ നിർബന്ധമാണോ നടക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും? എന്തായാലും അശ്വിന്റെ ആ ഒരു അശ്വിൻ ഇനിയിപ്പോ മനോരമയോട് സംസാരിക്കുന്നത് വെച്ചിട്ട് മനോരമയുടെ മനസ്സ് മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അവസാനം മനോരമ തന്നെ പ്രീതിയെ കൈപിടിച്ച് അശ്വിന്റെ കയ്യിൽ ഏൽപ്പിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും ടാറ്റ ബൈ.